എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് മിസോറാമിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഐസോളിലേക്ക് പോകുന്ന റൂട്ടിലാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ് പെയ്തത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് സ്റ്റക്കായി പോട്ടെ. പിന്നെ വന്ന വഴിയുടെ ചെറിയൊരു കാഴ്ചയും കാര്യങ്ങളൊക്കെ അതിൽ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ കണ്ടിട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് സൈക്കിൾ ഒന്നും കൂടെ സെറ്റാക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്ത ബയ്യെ ഞാൻ പരിചയപ്പെടുത്താം കേട്ടോ. അങ്ങനെ നമ്മൾ രാവിലെ എണീച്ച് നമ്മുടെ ടെൻറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് അടിച്ചാൽ. അപ്പോൾ എല്ലാം ഇങ്ങനെ ഒതുക്കിക്കൊണ്ടിരിക്കുന്നതാണ്. സൈക്കിളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സൈക്കിള് താഴ്ത്തുന്നുണ്ട് കേട്ടോ. നമ്മുടെ സൈക്കിള് ഐസോളിലേക്ക് പോണ റൂട്ടാണ് ഈ കാണുന്നത്. നമ്മളെ ഇങ്ങനെ വന്നു നോക്കിയാൽ കിടിലൻ വ്യൂ ആണ് കേട്ടോ. നോക്കിയേ, അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ചെറിയ രീതിയിൽ ഇങ്ങനെ വഴിയും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ടല്ലേ. നമ്മളെ പോണ ഇപ്പോൾ അത്യാവശ്യം നല്ല വെയിലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ സൈക്കിൾ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ പോണ നോക്കിയൊക്കെ അത്യാവശ്യം വെള്ളച്ചാട്ടങ്ങൾ പോലെ ഉണ്ട് കേട്ടോ. ഇതുപോലെ ഡ്രസ്സൊക്കെ ഊരി ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതാക്കണം കേട്ടോ. കാരണം നല്ല ചൂടുണ്ട് കേട്ടോ. വേർത്ത് കുളിച്ച് കുളിച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, പനി അടിച്ച് കഴിഞ്ഞാൽ സീനാവും. പക്ഷേ ഈ വെള്ളം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കുളിച്ചോടാ. നല്ല കിടിലൻ വെള്ളമുണ്ട്. നമ്മൾ കുടിക്കുകയൊക്കെ ചെയ്തു. കുടിക്കാനൊക്കെ പറ്റുമോടാ? ഇല്ല. നമ്മൾ സൈക്കിളെല്ലാം അത്യാവശ്യം സെറ്റാക്കി കണ്ടില്ലേ. നമ്മൾ സൈക്കിളെല്ലാം ലഗേജ് കാര്യങ്ങളൊക്കെ സെറ്റാക്കി. അപ്പോൾ ദേ ഇന്നലെ ഇവിടെ ഒരു കടയുണ്ട് കേട്ടോ, അവിടെയാണ് നമ്മൾ സെറ്റാക്കിയത് കേട്ടോ. അപ്പോൾ പുള്ളീനെ പരിചയപ്പെടുത്താം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമ്മുടെ സൈക്കിളും കാര്യങ്ങളും വെച്ചേട്ടാ. ഹായ് ഭയ്യ, ആപ്കാ നാം ക്യാ ഹൈ?
MS.
MS Ramesh MS.
MS.
Okay, इधर इधर ये जगह का नाम क्या है भैया?
ये बिल्कुल क्लियर है।
बिल्कुल ये वो आपका ये आपका दुकान है ना?
ये मेरा दुकान है।
अच्छा अच्छा अच्छा। और इधर से आइसोल कितना दूर है भैया?
इधर से 130 किलोमीटर है।
130 किलोमीटर।
हाँ।
रास्ता तो कैसे हो?
रास्ता अभी तक अच्छा है। ये प्लेन वाला भी रास्ता दोनों है ना?
हाँ।
दाहिने के साइड प्लेन वाला है। लेफ्ट साइड हिल है ना?
हाँ।
हिल वाला तो अच्छा है, लेकिन रास्ता छोटा है।
खराब छोटा है ना? अच्छा अच्छा अच्छा। ओ ओके भैया, thank you.
हाँ।
Thank you thank you. അപ്പോൾ ഇന്നലെ നമ്മളിവിടെ രണ്ടാ കിടന്നുറങ്ങിയത്. കാരണം പുള്ളീൻ്റെ കടയും കാര്യങ്ങളൊക്കെയാണ്, ചെറിയൊരു കടയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എന്തായാലും നമ്മൾ വന്ന് കണ്ടപ്പോൾ ഓൾറെഡി പുള്ളി എന്നെ ഇൻവൈറ്റ് ചെയ്ത് ഇങ്ങോട്ട് കടയിലേക്ക്. പിന്നെ അതുപോലെ ഞാൻ ചോദിച്ചു ഇവിടെ ടെൻ്റ് അടിച്ചു, പിന്നെ എന്താ കിടന്നോളാന്ന് പറഞ്ഞു. പുള്ളി എന്നോട് പറഞ്ഞു വീട്ടിനകത്ത് കിടക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ടെൻ്റ് അടിക്കാൻ സ്ഥലം നന്നാ പറഞ്ഞു. അപ്പോഴാണ് നല്ല മഴയും കാര്യങ്ങളും പെയ്തത്. അപ്പോൾ എന്നോട് പറഞ്ഞു നീ ആ കടയുടെ അകത്ത് കിടക്കാന്ന് പറഞ്ഞാൽ ഷീറ്റ് വിരിച്ച് കടയുടെ അകത്ത് കിടന്നിട്ട് പുള്ളി അതിൻ്റെ ഉള്ളിൽ തന്നെ കിടക്കണേ കേട്ടോ, ആ കട്ടിലിൽ. അപ്പോൾ എന്തായാലും സന്തോഷം. നമ്മളപ്പോൾ ഇവിടുന്ന് നേരെ ഐസോൾ പോകാനുള്ള പ്ലാനാണ്. ഇനി മഴയും കാര്യങ്ങളൊന്നും പെയ്യൂലെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. കാലാവസ്ഥ പറയാൻ പറ്റൂല, മഴ പെയ്ത് കഴിഞ്ഞാൽ ആകെ പണി കിട്ടും കേട്ടോ. നമ്മളങ്ങനെ പയ്യെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ പുള്ളി ഒരു ഫ്രൂട്ടിയും പിന്നെ ബിസ്ക്കറ്റൊക്കെ തന്നു വിട്ടിട്ടുണ്ട് കേട്ടോ. പാവം. കാലാവസ്ഥ വലിയ കുഴപ്പമില്ല, മഴ പെയ്യാണ്ടിരുന്നാൽ മതി കേട്ടോ. അവിടെയൊക്കെ മലയിൽ കോടയും കാര്യങ്ങളൊക്കെ വന്ന് കിടപ്പുണ്ട് കേട്ടോ, കണ്ടില്ലേ.
കുറച്ച് വീഡിയോസ്. Hi, hello. അപ്പോൾ പോണേക്ക് അത്യാവശ്യം വീടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുണ്ടും കുഴിയാണ് ശരിക്കും. ഇവിടെ നിന്ന് ഇങ്ങനെ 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 പോയിക്കൊണ്ടിരിക്കണ. അപ്പോൾ ദേ ഇവിടെ ഒരു കിടിലൻ വ്യൂ ഉണ്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് നിർത്തിയണ്ട. നോക്കിയാൽ നല്ല വ്യൂ ആണ് കേട്ടോ. അത്യാവശ്യം നല്ല കോടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതേ അടിയിൽ ചെറിയൊരു കനാല് പോലത്തെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. ചെറിയൊരു വെള്ളം ഇതുണ്ട്. പക്ഷേ ഇവിടെ നിന്നൊന്നും ഇറങ്ങാൻ പറ്റില്ല. ഇറങ്ങാൻ പറ്റുമെങ്കിൽ നമുക്ക് അതൊക്കെ കണ്ടിട്ട് പയ്യൊക്കെ പോട്ടെ. നല്ല അടിപൊളി കാഴ്ചയാണ്. പിന്നെ ഇഷ്ടംമാതിരി മറ്റേ ഇതുണ്ട് കേട്ടോ, ഈ എന്താണ് അടക്കാൻ മരങ്ങളും പിന്നെ വേറെ എന്തൊക്കെ മരങ്ങളൊക്കെ ഉണ്ട്. വാഴയാണെന്ന് തോന്നുന്നു കാണാൻ. എനിക്ക് വാഴയാണത്. കുറേ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല നേച്ചർ ബ്യൂട്ടിയാണ്. എന്തായാലും പയ്യെ പയ്യെ കയറി പോകട്ടോ. ഇവിടെ നിന്ന് ഇത്തിരി ഇറക്കമുണ്ടെന്ന് തോന്നുന്നു. പിന്നെ കയറ്റമുണ്ടോ കൂടുതലും. അങ്ങനെ നമ്മളെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് ഈ കാണുന്ന കപ്പലണ്ടി. ഞാൻ ഒരു 4 പാക്കറ്റ് മേടിച്ചത് 5 രൂപ ഉള്ളൂ കേട്ടോ ഒരെണ്ണത്തിന്. അപ്പോൾ അത് മേടിച്ച് വെച്ചിട്ട് പോകാമെന്ന് ചോദിച്ചു. കാരണം ഇനി പോണേക്കൊക്കെ വല്ലതും കിട്ടല് പണിയാണ്ടാ. ഞാൻ വിശക്കണേ ഇവരെ കഞ്ഞി ഉണ്ടാക്കാം. അച്ചാർ ഇരിപ്പുണ്ട്, അരി ഇരിപ്പുണ്ട് കേട്ടോ. മേലിൽ സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ടോ. അപ്പോൾ അതിൻ്റെ സൗണ്ട് കേൾക്കണം, പിള്ളേർ പഠിക്കണതിൻ്റെ സൗണ്ടാണ്. അപ്പോൾ ഇവിടെ ഒരു കടയുണ്ട്. അപ്പോൾ ഈ ഒരു കടയിൽ നിന്നാണ് നമ്മൾ മേടിച്ചത്. കാലാവസ്ഥ കുഴപ്പമില്ല കേട്ടോ. പക്ഷേ മഴ പെയ്ത് കഴിഞ്ഞാൽ പണിയാൻ പോലെ ലാൻഡ് സ്ലൈഡ് ഉണ്ടാവും കേട്ടോ. ആ ഒറ്റ കാരണം കൊണ്ടാണ് പേടി. പിന്നെ റോഡ് ബ്ലോക്ക് ആവും, നമുക്ക് എവിടെയും തങ്ങാൻ പറ്റൂല. അതാണ് പ്രശ്നം. മാക്സിമം നമുക്ക് നോക്കാം കേട്ടോ. ഇത് കഴിച്ച് കഴിഞ്ഞിട്ടേ ഒന്ന് ഇറങ്ങാം. മേലൊക്കെ അത്യാവശ്യം വീട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഫുള്ളും ഇതാണ്ടാ, അടക്കാൻ മരങ്ങളും കാര്യങ്ങളൊക്കെയാണ് പോണ റൂട്ടിലൊക്കെ. ഏറ്റവും ഉണ്ടോ രക്ഷയില്ലാത്ത കയറ്റവും കാര്യങ്ങളാണ്. കുറേയൊക്കെ നമ്മൾ തള്ളി കയറ്റും കേട്ടോ. ഇവിടെയൊക്കെ കോട കാണാൻ പറ്റുന്നുണ്ട് അത്യാവശ്യം ഇല്ലേ. അതെ, അത്യാവശ്യം ചെറിയൊരു ടൗണാണ് കേട്ടോ. ആ ഒരു ബൈക്കിന് പോകുന്ന ആളില്ലേ, ആൾ നമ്മുടെ പുള്ളിയുടെ വീട്ടിലേക്ക് ഇൻവൈറ്റ് ചെയ്തേക്കാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകണേ കേട്ടോ. ചായ കുടിക്കാന്നാണ് പുള്ളി നമ്മളോട് പറഞ്ഞത്. അപ്പോൾ എന്തായാലും കുറച്ച് റെസ്റ്റ് എടുക്കാമല്ലോന്ന് വിചാരിച്ച്. അത്യാവശ്യം വലിയ ഒരു ഇതാണ് കേട്ടോ. അത്യാവശ്യം വലിയ ടൗണാണ്. സാധനങ്ങളൊക്കെ എല്ലാം കിട്ടും കേട്ടോ ഇവിടെ. അങ്ങനല്ലേ, കടകളൊക്കെ ഒരുപാടുണ്ട്. മെഡിക്കൽ ഷോപ്പ്, ഹോസ്പിറ്റലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട് ഇവിടെ. പിന്നെ ഇവിടെയുള്ള സ്ത്രീകളെല്ലാവരും കൊച്ചുങ്ങളെ നോക്കണത് കണ്ടില്ലേ, ഇതേപോലെ ഇങ്ങനെ തൊട്ടിൽ പോലെ പുറകിൽ ഇങ്ങനെ കെട്ടും, എന്നിട്ടാണ് കൊച്ചുങ്ങളായിട്ട് പോണ. അപ്പം നമ്മൾ വന്നിട്ടാ. അപ്പോൾ ഇവിടെ പുള്ളിയുണ്ട്. ഹായ് ഭയ്യ, आपका नाम?
Mapuia.
Mapuia. अच्छा, आपका नाम क्या है भैया?
Shua.
Shua. और आपका है? हाय भैया, आपका नाम क्या है?
Minga.
Minga. आप लोग इधर का है ना? ये गाँव, ये नाम क्या है इसका, ये गाँव का?
बिलकुटेर।
बिल्कुटेर। ओ, ये आपका शॉप है ना? ആളെ കടയെന്ന് പറഞ്ഞിട്ടുണ്ടാവും. അപ്പം നമ്മളൊരു ചായ കുടിക്കാൻ ഇൻവൈറ്റ് ചെയ്തതാണ്. പുള്ളിൻ്റെ കടയാണ് കേട്ടത്.
ഡ്രസ്സൊക്കെ ഉണ്ട്, പിള്ളേരുടെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
These things are from Tamil Nadu.
ഏ
These are all from Tamil Nadu.
This dress in Tamil Nadu?
Yeah.
Oh.
Tirupur.
Tiruppur, okay. Oh, very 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 cheap, very cheap Tiruppur.
My brother Studying in Coimbatore. I used to stay in Coimbatore.
Oh, you are staying in Coimbatore. Okay. Actually, na, Tirupur is very cheap. Yeah, very cheap.
I've been there once.
Oh, okay. This also your.
Yeah.
Oh, ഇതൊക്കെ വാഷിംഗ്, ഓക്കെ, വാഷിംഗ് മെഷീൻ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫ്രിഡ്ജ് കാര്യങ്ങളൊക്കെ ഉണ്ട്. Okay, <laughs> thank you bro. ഇതൊക്കെ എല്ലാം തിരുപ്പൂരിൽ നിന്ന് കൊണ്ടുവന്നേന്നാട്ട് പറഞ്ഞാൽ. തിരുപ്പൂര് ഏകദേശം ചെറിയ പിള്ളേരുടെ ഡ്രസ്സൊക്കെ ഇല്ലേ, 10 രൂപ മുതലൊക്കെ ഉണ്ട്. പക്ഷേ 10 അല്ല, അതിൽ കുറവ് മുതലാണ് സ്റ്റാർട്ടിങ്, 10 രൂപ മുതലാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ പോയിട്ടുള്ളതാണ്. അപ്പോൾ ഇവർ നമ്മളെ ഇവരുടെ വീട്ടിലേക്ക് ഇൻവൈറ്റ് ചെയ്തിട്ടാ, സന്തോഷം. അപ്പോൾ നമ്മൾ ചായയും കാര്യങ്ങളും കുടിക്കണം കേട്ടോ, സ്നാക്സൊക്കെ ഉണ്ട്. ഹായ് ഭയ്യ. അപ്പോൾ എന്തായാലും നമ്മൾ ചായയും കാര്യങ്ങളൊക്കെ കുടിച്ചിട്ടേ പയ്യെ ഇവരോട് യാത്രയൊക്കെ പറഞ്ഞിറങ്ങാം. നമ്മുടെ സൈക്കിൾ കാര്യങ്ങളൊക്കെ അവിടെയാണ് കേട്ടോ, അല്ലേ? നല്ല അടിപൊളി ആൾക്കാരുണ്ട് അവർ. അത്യാവശ്യം വീട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഒരു ചർച്ച ഉണ്ട്. പിന്നെ അതുപോലെ അവിടെ ഒരു ചർച്ച് കാണാൻ പറ്റും കേട്ടോ. ഞാൻ പറഞ്ഞു, ഇവിടെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയാണ് കൂടുതലുള്ളത്. ഏകദേശം 90 മുതൽ 98% വരെയാണ് കേട്ടോ. ഇതിൽ മേളിലേക്കുള്ള വീട്ടിലേക്കുള്ള സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെയാണ്. എന്നും ഇതേപോലെ ട്രക്കുകൾ കാര്യങ്ങൾ ഈ റൂട്ടിൽ പോകണം കേട്ടോ. ഇതൊരു ഹൈവേ ഉണ്ടാ, പക്ഷേ ചെറിയൊരു ഹൈവേ ഉണ്ടാ അല്ലേ? അതാണ് എപ്പോഴും ഈ വഴി കൂടെ ട്രക്കുകൾ പോകും. പിന്നെ രാത്രി ആയി കഴിഞ്ഞാലും ഭയങ്കര സീനാണ് ഈ റൂട്ടിൽ കൂടെ സഞ്ചരിക്കാൻ. മേളിലൊക്കെ അത്യാവശ്യം വീട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അവിടെ ഒരു ചർച്ച കണ്ടില്ലേ, ഇഷ്ടംമാതിരി ചർച്ച ഉണ്ട് കേട്ടോ. പോണ വഴിക്കുണ്ടല്ലോ ഇതേപോലെ കാണുന്ന കൂടുതലല്ലേ, ഇതൊക്കെ പന്നിയുടെ കൂടാണ് കേട്ടോ. അതായത് റോഡ് സൈഡിലൊക്കെ ഒരുപാടുണ്ട്. അതാ ഇവർ ഏകദേശം ഇങ്ങനെ കേട്ടോ. റോഡ് സൈഡിൽ ഇവർ കൂടുതലും പന്നിക്കൂടുകൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇവരെല്ലാ വീടുകളും പന്നീനെ വളർത്തുന്നുണ്ട് ഇഷ്ടംമാതിരി. പക്ഷേ ഇവരുടെ കൂട് കാര്യങ്ങളൊക്കെ റോഡ് സൈഡിലാണുള്ളത്. ഭയങ്കര സ്മെല്ലാണ് ഈ റൂട്ടിൽ കൂടെ സഞ്ചരിക്കാൻ വേണ്ടി. ഉഫ്. ചെറിയ രീതിയിൽ മഴയും കാര്യങ്ങളും പൊടിയുണ്ട് കേട്ടോ. എൻ്റെ സൈക്കിൾ ഇത് ഇവിടെ ഉണ്ട്. നമ്മളെ ജസ്റ്റ് ഇവിടെ ഒരു സംഭവം കൊണ്ട് കേട്ടോ, ഒരു ചെറിയൊരു പാലം പോലെ. അപ്പം ഞാനിങ്ങോട്ട് കയറിയതാണ്. ദേ ഇവിടെ ചെറിയൊരു ഇതുണ്ട് കേട്ടോ, വെള്ളക്കെട്ടുണ്ട് കണ്ടില്ലേ? അവിടെ നിന്ന് ചെറിയ രീതിയിൽ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ, ചെറിയൊരു വെള്ളച്ചാട്ടം പോലെ. പിന്നെ ഇവിടെ നിന്നുള്ള വ്യൂ നോക്കിയാൽ ഞങ്ങൾ അങ്ങാടേക്കുള്ള അവിടെ ഒരു എന്താ പറയുക, ഒരു ഡാമാണോ അല്ലെങ്കിൽ ഒരു വലിയൊരു കനാലാണോ എന്ന് എനിക്ക് അറിയില്ല കേട്ടോ. ഡാം പോലെയുണ്ട് കേട്ടോ. നല്ല അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെയാണ്. അങ്ങോട്ടൊക്കെ പോകാൻ പറ്റുമോ അറിയില്ല കേട്ടോ, നമുക്ക് നോക്കാം മാക്സിമം. ഒരുപാട് വണ്ടികൾ പോകുന്നുണ്ട്, ട്രക്കുകളൊക്കെ ഒരുപാട് പോകുന്നുണ്ട്. അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ രീതിയിൽ മഴയും കാര്യങ്ങളും പൊടിയുണ്ട്. നമുക്ക് പറ്റുമെങ്കിൽ അങ്ങാടൊക്കെ ഒന്ന് പോകണം കേട്ടോ. ഞാൻ അങ്ങനെ വിചാരിച്ചിരിക്കണതാണ്. ഇവിടുത്തെ കാലാവസ്ഥയെ കൊള്ളാം കേട്ടോ, നല്ല അടിപൊളിയാണ് കേട്ടോ. പ്രകൃതി മനോഹരമായ കാഴ്ചകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അത്യാവശ്യം വേസ്റ്റുകൾ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. കാരണം ഒരുപാട് ആൾക്കാർ ഇവിടെ വേസ്റ്റ് ഇട്ടിട്ടുണ്ട്. കണ്ടിട്ട് ഒറ്റ ചാട്ടം ചാടാൻ തോന്നുന്നു കേട്ടോ.
മഴ പെയ്യാതിരുന്നാൽ മതി. കാരണം മഴ പെയ്ത് കഴിഞ്ഞാൽ പ്രശ്നം ഈ സ്ലൈഡിങ് ഉണ്ടാവും, റോഡ് കണ്ടീഷൻ ഭയങ്കര രീതിയിൽ മോശവും, നമുക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതാണ് ഈ മലയോര പ്രദേശങ്ങളിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഏതായാലും പയ്യെ ഇവിടെ നിന്ന് ഇറങ്ങാട്ടെ, കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് പയ്യെ പയ്യെ കയറാം. നമുക്ക് ഒരുപാട് ധൃതിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇവിടെയുള്ള എല്ലാ വീടുകളും അത്യാവശ്യം കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല വ്യൂ ഉള്ള സ്ഥലത്താണ് വീടുകളും കാര്യങ്ങളും കൊണ്ടുവന്നേക്കണം. നോക്കി ഇതുണ്ടല്ലേ, നമ്മൾ ഇങ്ങനെ പോണ ഈ കണ്ട ഒരു വീടാണ്. പക്ഷേ ഇത് ലോക്കാണ്. പക്ഷേ ഇതിൻ്റെ ഒരു ബാൽക്കണി ആണല്ലേ നിങ്ങൾ ഇവിടെ നോക്കി കഴിഞ്ഞാൽ നല്ല വ്യൂ ആണ് കേട്ടോ. നോക്കി ഇവിടെ നിന്നാലും നല്ല വ്യൂവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അടിപൊളി വ്യൂ അല്ലേ കാണാൻ വേണ്ടി. നല്ല കിടിലൻ ഭംഗിയായിട്ട് ഇവിടെ കാണാൻ. അത്യാവശ്യം നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്. ആ ഒരു മലയിലൊക്കെ അത്യാവശ്യം കോടകൾ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അതിൻ്റെ അവിടെയൊക്കെ എന്തോ വീടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഈ റൂട്ടൊക്കെ പോയി കഴിഞ്ഞാൽ പോകാൻ പറ്റുമോന്ന് അറിയില്ല. പക്ഷെ ഇത് നോക്കി നീണ്ട് നിവർന്ന് കിടക്കണ കേട്ടോ മലകളൊക്കെ. ഉഫ്. അടിപൊളിയാണ് കേട്ടോ കാണാൻ വേണ്ടി. നല്ല കിടിലൻ വ്യൂവും കാര്യങ്ങളാണ്. പക്ഷേ ഈ വീട് ലോക്ക്ഡൗൺ, അല്ലെങ്കിൽ അവിടെ നിന്ന് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാറ് നമുക്ക്. കണ്ടില്ല, താഴോട്ട് പൂട്ടി വെച്ചേക്കണവർ നമുക്ക് എടുക്കാറുണ്ട് കേട്ടോ വീഡിയോസും കാര്യങ്ങളൊക്കെ. അത് കണ്ടില്ലേ, അവിടെയൊക്കെ ഒരു വീടുണ്ട് കേട്ടോ. അതെങ്ങനെ വന്നെന്ന് ഞാൻ ആലോചിക്കണം. അവിടെയൊക്കെ ഒരു വീട് നോക്കി കണ്ടില്ലേ, അവിടെ ഒരു വീടുണ്ട്. പിന്നെ ദേ ഇത് അവിടെ ഒരു വീടൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇവിടെയൊക്കെ ആൾക്കാർ എങ്ങനെ പോകണമെന്ന് ഞാൻ ആലോചിക്കണം കേട്ടോ. ഇത് കണ്ടില്ലേ, മേളിൽ നിന്നുണ്ടല്ലോ ഇങ്ങനെ കോട ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണ കേട്ടോ. കണ്ടില്ലേ, ഇവിടെ നിന്നാണ് ഇങ്ങനെ കോട ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണ കേട്ടോ. അടിപൊളി കാഴ്ചയാണ്. കണ്ടില്ലേ, കോട ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കണ താഴത്തേക്ക്. നല്ല അടിപൊളി കാഴ്ചയാണ്. വ്യൂ നല്ല വ്യൂ ഉണ്ട് കേട്ടോ ഇവിടെ നോക്കുമ്പോൾ. ആ ഒരു എന്താ പറയുക, എനിക്ക് തോന്നുന്നു വല്ല ഡാം വല്ലതും ആണോന്ന് അറിയില്ല കേട്ടോ. ഒരു വലിയൊരു ഇതാണ്, നല്ല വ്യൂ ആണ് കേട്ടോ. പക്ഷെ ഇത് പോണ റൂട്ടൊക്കെ നമുക്ക് നോക്കിയിട്ടേ പോവാട്ടാ. അത്യാവശ്യം വണ്ടികളൊക്കെ പോകുന്നുണ്ട്, ട്രക്കുകൾ കാര്യങ്ങളൊക്കെ. നമ്മൾ മേരെ സാത്ത് ഓ 4600 ഫോളോവർ. അപ്പോൾ നമ്മളെ പോണേക്ക് ഒരു ഭയ്യനെ കണ്ടിട്ട് ഐസോളിലേക്ക് പോണ. हाय भैया, आपका नाम क्या है?
My name is Manoj Kumar Singh.
Oh, you are from?
I am from Assam, Guwahati.
Assam. आप इधर से किधर जाएगा?
I am
Aizawl. You are Hindi?
Then I goes to Guwahati, Assam.
Guwahati, okay. Then after you same come back to Aizawl.
Same and back Aizawl and Lunglei.
Lunglei. Oh, Lunglei is
Lunglei something, Guwahati to Lunglei 650, 700.
Oh, is the Myanmar border or Bangladesh border side?
Near Myanmar border.
Myanmar border, <laughs> okay. അപ്പോൾ പയ്യെ നമുക്ക് കഴിക്കാൻ ഫുഡ് കാര്യങ്ങൾ, ചോറ്, പിന്നെ ആലു, ഉരുളൻകിഴങ്ങ്, സോയൊക്കെ ഇട്ട് കറി, പിന്നെ നമ്മുടെ അച്ചാറൊക്കെ ഉണ്ട് കേട്ടോ. ഭയ്യ സ്റ്റാർട്ട് കരേഗാ. നമ്മൾ റോഡ് സൈഡിൽ നിന്നിട്ടാണ് കഴിക്കണം. കാരണം ഒരു ട്രക്ക് ഡ്രൈവറാണ് പുള്ളി. അപ്പോൾ ഇവിടെ പുള്ളി കുളിയും കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി വിളിച്ചേട്ടാ. എന്തായാലും ഫുഡ് കഴിക്കാട്ടാ, കണ്ടതിന് സന്തോഷം. അപ്പോൾ നമ്മളെ ഫുഡൊക്കെ കഴിച്ചിറങ്ങാൻ പോണേണ്. അപ്പോൾ ഫുഡ് കാര്യങ്ങൾ കഴിച്ചിട്ട് പാവം പുള്ളിനോട് thanks പറയാം. ഭയ്യ thank you.
इसको पहन लेता है।
അച്ഛാ അച്ഛാ അച്ഛാ, ഡ്രസ് ഇട്ടിട്ട് വരാന്ന് പറഞ്ഞ. ഓക്കെ ഓക്കെ. നമ്മളിപ്പോൾ കൊലസി യാ ജഗ കാ നാം ക്യാ ഹൈ? കൊലസാബ്.
Kolasib.
Kolasib, Kolasib എന്നാട്ടോ ഒരു സ്ഥലത്തിന്റെ.
District.
District ഓ town ഏനാ?
In Mizoram.
അച്ഛാ, ഓ ടൗൺ ഏനാ ഭയ്യ?
हाँ।
ഒരു ടൗണാണ് കേട്ടോ കൊളസിബ് എന്ന് പറയുന്നത്. മൂപ്പര് ഇതേ ഡ്രസ്സ് ഇട്ടാണ്ട് ഇങ്ങനെ. പിന്നെ അവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. അപ്പോൾ ആൾക്കാർ അവിടെ കുളിക്കാനുണ്ട്. നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആയിട്ടാ. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങണം. അപ്പോൾ ഭയ്യ, thank you.
Nice to meet you.
Nice to meet you both, thank you. പുള്ളിയാണ് നമുക്ക് ഭക്ഷണമൊക്കെ തന്നെ. അപ്പോൾ ഭയ്യ, मैं जाएगा. ഓക്കെ, ठीक. ഇങ്ങനെ പോണേക്ക് ഇവിടെ ഒരു കാഴ്ച ഉണ്ട് കേട്ടോ. അപ്പോൾ ഹായ്. അപ്പോൾ ഇവിടെ ഒരു പന്നീനെ കടിച്ചോണ്ടിരിക്കണ കേട്ടോ. അല്ലേ, പന്നീനെ ഇങ്ങനെ കടിച്ചോണ്ടിരിക്കണേണ്. അപ്പോൾ അവിടെ ഒരാൾ പന്നിയുടെ ഇതെടുത്തോണ്ടിരിക്കണ കേട്ടോ, കുടലി. ഭയ്യാ, ഏ ഹായ് കരേഗാ? ഏ ഹായ് കരോ. അപ്പോൾ ഒരു പന്നീനെ ഇത് കഴിച്ചോണ്ടിരിക്കണ കേട്ടോ. ഓ. അവിടെ നിന്നിട്ട് ഒട്ടും പറ്റാണ്ടാ. ഓ, എന്ത് സ്മെല്ലാ, കരിച്ച് ഇതായിക്കൊണ്ടിരിക്കണേ. ഇവിടെ കൂടുതൽ പന്നിയായിട്ട് കിട്ടുള്ളൂ, അല്ലാണ്ട് ചിക്കനെ കിട്ടൽ കുറവാണ്. ഈ ഏരിയ ഞാൻ വന്നപ്പോൾ അങ്ങനെ ചിക്കന്റെ ഇതൊന്നും കണ്ടില്ല കേട്ടാ. ചിക്കൻ, മട്ടൻ, ബീഫൊക്കെ അങ്ങനെ കാണൽ കുറവായിരുന്നു. പന്നി ഇറച്ചി കിട്ടും കേട്ടോ. ഇഷ്ടംമാതിരി വീട്ടിൽ ഓരോരോ വീട്ടിലും ഒന്നോ രണ്ടോ മൂന്നോ പന്നിയൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, കൂടെ ഉണ്ടാവും, പന്നിയുടെ കൂടെ ഉണ്ടാവും. അതിൽ പന്നി കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഉഫ്. ഭയങ്കര സ്മെല്ലാണ് കേട്ടോ. പക്ഷേ നമ്മൾ റോട്ടിൽ കൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഭയങ്കര സ്മെല്ലാണ്. അപ്പോൾ നമ്മൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഐസോൾ പോണ റൂട്ടിലാണ്. അത്യാവശ്യം വണ്ടികൾ തന്നെ കേട്ടോ, ട്രക്കുകൾ ഒരുപാട് പോകേണ്ട റൂട്ടിൽ. ഇനി ഇവിടെ നിന്ന് കുറച്ച് കയറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം ചെറിയ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം കയറ്റമാണ്. സൈക്കിൾ ഇപ്പോൾ ഒന്ന് പഞ്ചറായി. ഞാൻ video എടുത്തില്ല, വേറെ ഒന്നും കൊണ്ടല്ല. സൈക്കിൾ പഞ്ചറാണ്. എന്റെ video നമ്മൾ കുറേ ആഡ് ചെയ്തതുകൊണ്ടേ എടുത്തില്ല. അപ്പോൾ ഫ്രണ്ടിൽ നല്ലൊരു പഞ്ചർ കിട്ടി. അപ്പോൾ ചെറിയ രീതിയിലൊക്കെ ഞാൻ ഒട്ടിച്ച് എയറ് കാര്യങ്ങൾ കുറച്ചിട്ടാണ് ഇപ്പോൾ പോണം. എന്താവും അറിയില്ല. കാരണം നമ്മൾ മേടിച്ച ട്യൂബ് ക്വാളിറ്റി പറഞ്ഞാട്ടാ കീറിപ്പോയതാ, അല്ലാണ്ട് ചെറിയൊരു ഇത് കൊണ്ടല്ല, കീറിപ്പോയതാ, വിണ്ടു പോയതാ. പോണൊക്കെ ഒരാളെ കണ്ടിട്ടാ. ഭയ്യാ ഹായ്, आपका नाम क्या है?
Shankar, Shankar.
Shankar. अच्छा, मेरा को यूट्यूब चैनल है।
क्या नाम है?
Travel by Ashkar. Subscribe करेगा? അപ്പോൾ നമ്മൾ പോണേക്കാണ്ട് കേട്ടാ. നല്ല മഴ പൊടിയുണ്ട്. നമ്മളെ ഇപ്പോൾ ആ ഒരു ഭയ്യ, हाय, आप लोग का नाम क्या है भैया? अच्छा, आपका नाम क्या है भाई? ठीक है। आप लोग किधर का है? असम। अच्छा।
गाड़ी में लोड लेकर आया हूँ।
हाँ।
खाली करके जाऊंगा।
अच्छा, आसाम में कौन सा जगह भैया? सिलचर।
सिलचर, आसाम।
अच्छा, मैं भी गया था सिलचर। तो
ये आपका Kerala में मिलता है ये।
कौन सा है?
ये।
नहीं, ये नहीं मिलता है।
आके देखिए, बहुत एनर्जी वाला ड्रिंक है।
ये india का नहीं है, ये म्यांमार का है। म्यांमार का है। अच्छा अच्छा, ഇത് म्यांमार है ഇത്। तो ये ना, इसका लैंग्वेज भी अलग है, हिंदी कन्नड़ा कुछ नहीं, बर्मा का है। अच्छा अच्छा अच्छा, ഇത് മ്യാൻമർ ലാംഗ്വേജ് ആണ് ഈ എഴുതിയേക്കണം. Thank you ഭയ്യ. നമ്മളെ കണ്ടപ്പോൾ ഒരാൾ ഓടി വന്നിട്ട് ഹായ്, एक हाय करो। आपका नाम क्या है? अबंग। आप किधर का है? mizoram का। अच्छा अच्छा अच्छा. അപ്പോൾ ആളാ അവിടെ നിന്ന് ഓടി വന്നേട്ടാ നമ്മളെ കാണാൻ വേണ്ടി. അത്യാവശ്യം വണ്ടികൾ കാര്യങ്ങളൊക്കെ പോകണ്ട കേട്ടോ, കാരണം ഇത് ഹൈവേ ആണെങ്കിലും ചെറിയ റൂട്ട് കാര്യങ്ങളാണ്. ഹായ്. നമ്മളെ കയറി വന്ന റൂട്ടാണ് കേട്ടോ ഈ വണ്ടി കാണുന്നത്. ഉഫ്. കയറി കയറി ഊപ്പാട് ഇളകി. അവിടെ കണ്ടില്ലേ കോടയൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു മഴ പെയ്തിട്ടാ, അത് കാരണം അവിടെ കോട വന്ന് നിറഞ്ഞു കിടക്കണേണ്. അവിടെ ഒരു ശരിക്കിനൊരു എന്താ പറയുക, ഡാം പോലത്തെ ഒരു സംഭവമുണ്ട്. ഇതാരോടും ചോദിക്കണം കേട്ടോ അതിനെക്കുറിച്ച്, കാരണം കുറേ പേർക്കൊന്നും ഹിന്ദി അറിയില്ല, ഇംഗ്ലീഷും അറിയില്ല കേട്ടോ. അതാണ് പറഞ്ഞ് ചോദിക്കാം. കണ്ടില്ലേ കൊളസിബിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഏകദേശം അത്യാവശ്യം കിലോമീറ്റർ ഒന്നും ഇല്ല, ഏകദേശം 1 കിലോമീറ്റർ ആണെന്നേ ഉള്ളൂ എന്ന് തോന്നുന്നത്. ഉഫ്, ഭയങ്കര ഏറ്റവും ഉണ്ടോ. മഴ പെയ്ത് ചെറുതായിട്ട്, മഴ ഒന്ന് പൊടിഞ്ഞ്. അങ്ങനെ കയറി വന്നപ്പോഴാണ് ആ ഒരു പയ്യനെ കണ്ടേട്ടാ. അവനാ വെച്ചാൽ അവൻ പോയെന്ന് കണ്ട അവൻ അവിടെ വണ്ടി നിർത്തി വന്ന് സംസാരിച്ചു. ഭയങ്കര സന്തോഷം കേട്ടോ. നമ്മളോട് വന്ന് സംസാരിക്കുമ്പോൾ തന്നെ കിട്ടണ ഭയങ്കര ആശ്വാസം കേട്ടോ. അങ്ങനെ നമ്മൾ വന്ന വഴിക്ക് നമുക്കൊരു സ്റ്റേയും കാര്യങ്ങളൊക്കെ കിട്ടിട്ടാ. ഹായ് ഭയ്യ, ആപ്കാ നാം?
Royal Enfield.
Royal Enfield.
Royal Enfield.
Royal
Royal Enfield, Mizoram.
Mizoram. नहीं, आपका नाम? नहीं नहीं।
मेरा नाम रोरल एनफील्ड।
रोरल। आपका नाम क्या है दीदी?
Ming.
Ming सादी। हाय, आपका नाम क्या है?
मेरा नाम जेसिका
अच्छा, हेलो, आपका नाम क्या है? अच्छा चलो भैया। अच्छा, अब आपका क्लब का नाम क्या है भैया?
Royal Enfield.
आपका क्लब का नाम?
रोरल एनफील्ड मेरा नाम है।
आपका क्लब का नाम क्या है?
क्लब का नाम 05 राइडर्स mizoram.
Mizoram, okay. कितना मेंबर्स है आप लोग?
अभी 60-70 जैसे होगा।
60-70.
हाँ जी।
അപ്പം നമുക്ക് ഇന്നത്തെ ഫുഡ് എന്ന് പറയേണ്ട ചോറ്, പരിപ്പ് കറി, ബീഫ്, പിന്നെ ബീഫിന്റെ വേറൊരു വെറൈറ്റി അച്ചാറ്, പിന്നെ ഒരു വേറൊരു കറിയുണ്ട്, പരിപ്പ് കറിയൊക്കെ ഉണ്ട് കേട്ടോ.
അങ്ങനെ നമുക്ക് ഇന്ന് സ്റ്റേ സെറ്റായിട്ടാ. അതായത് നമ്മളിപ്പോൾ പരിചയപ്പെട്ടില്ലേ ആ ഒരു പയ്യാടെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ റൂം കാര്യങ്ങളൊക്കെ കുറവാണ്. അപ്പോൾ ഇവിടെ നമുക്ക് സെറ്റപ്പൊക്കെ റെഡിയാക്കി തന്നു. നല്ല അടിപൊളി മനുഷ്യനാണ് കേട്ടോ. മൂപ്പരൊരു അത്യാവശ്യം നല്ലൊരു റൈഡറാണ്. ഒരുപാട് ദൂരം ഒരുപാട് യാത്രകൾ ചെയ്തിട്ടുണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അത് ഭയങ്കര സന്തോഷിച്ചു. കാരണം പുള്ളി ഒരു യാത്രികനാണ്, നമ്മളൊരു യാത്ര ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്, യാത്ര ചെയ്യുന്ന ആളാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വന്നപ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ. അപ്പോൾ സ്റ്റേ ഒക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അവർ കിടന്നിട്ടാ, നമ്മളിപ്പോൾ ഇവിടെ കിടക്കും. ഏകദേശം 10 മണിയായി. ഇനിയിപ്പോൾ നാളെ നമ്മുടെ സൈക്കിള് അവിടെ പോയി എടുക്കണം. പഞ്ചർ ഒട്ടിച്ചിട്ട് കാര്യമില്ല, ആ ട്യൂബ് മാറ്റാമല്ലോ എന്ന് വെച്ചിട്ട് ആ കെഡിങ്ങറായിപ്പോയി, ക്വാളിറ്റി ഇല്ലാത്ത ട്യൂബായി പോയി. അപ്പോൾ എന്തായാലും നാളെ നല്ലൊരു video ഇട്ട് വരാട്ടാ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.